Hello guys,
Welcome back to our family.
D J couples.
Okay, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാൾ എവിടെയായിരുന്നു എല്ലാവരും ചോദിക്കുന്നുണ്ടായിട്ട്. ഇത്രയും നാളൊരു ബ്രേക്ക് വന്നെങ്കിൽ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായി എന്താ വീഡിയോ ഇടാത്തെ, വീഡിയോ വിട് വിട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അതെന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്യാനുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു.
ഇപ്പൊ ഏകദേശം സെറ്റായില്ലേ?
ഇപ്പം ഏകദേശം സെറ്റായി. നമ്മൾ കാര്യം ലൈഫും കാര്യങ്ങളൊക്കെ സെറ്റിലായി. ലൈഫ് സ്റ്റൈലൊക്കെ ടോട്ടലി ചേഞ്ചായി. ഫുള്ള് റൈഡിങ് മോഡാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കേരളമൊക്കെ വിട്ട് വേറെ സ്റ്റേറ്റിലാണ്.
ആ കുറച്ചാൾക്കാർക്കൊക്കെ അറിയാം.
അതൊക്കെ ഇനി വരും വഴി
നമ്മളിപ്പോ രാജസ്ഥാനിലാണ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം ആവാറായില്ലേ?
രണ്ട് വർഷം ആ രണ്ട് വർഷം ആ ഒന്നര വർഷം.
ഒരു വർഷം കംപ്ലീറ്റ് ആയ, രണ്ട് വർഷം ആവാറായി. അപ്പോൾ നമ്മൾ രാജസ്ഥാനിലാണ്. നമ്മളിപ്പോൾ ഒരു
അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ വരും വഴി കാണാം. ഇപ്പം എന്തായാലും നമുക്ക് നാല് ദിവസത്തെ ലീവാണ്. നമ്മുടെ നാട്ടിലെ ഓണം, പിന്നെ ഇവിടെ എന്തൊക്കെയോ ലീവ് കാര്യങ്ങളൊക്കെ ആയിട്ട് നാല് ദിവസത്തെ നമുക്ക് സ്കൂളിൽ ലീവാണ്. നമ്മൾ സ്കൂളിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നാല് ദിവസം ലീവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ചെറിയൊരു ട്രിപ്പ് അടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഫുള്ള് റൈഡിങ് ആണ് കേട്ടോ.
അങ്ങനെ ആ അങ്ങനെ ഉദയ്പൂര് ആ ഉദയ്പൂര് ജസ്റ്റ് പോയൊരു നാല് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരും. ഓക്കെ, അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാം. ഓക്കെ,
അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ വെളുപ്പിന് ഒരു ആറ് ആറരയപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇതാ ലൈറ്റായിട്ടൊരു ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കാന്ന് വെച്ചിട്ട് ചെറിയൊരു ധാബ പോലത്തെ ഒരു കടയാട്ടോ. അപ്പോൾ അവിടെ നിർത്തിയതാണ്. നമ്മുടെ തല ചിക്കുണ്ട്, പിന്നെ അനുണ്ട്,
മുമ്പിൽ മുമ്പിലടക്ക് നമ്മളിപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ ഗൈസ്.
പിന്നെ ഒരാളെ മറന്നു, നമ്മുടെ നാവേദ് സാറുണ്ട് കേട്ടോ. നാവേദ് സാറിനെ കാണിച്ചു തരാം.
ഇത് സാർ അത് ചിലർക്കെങ്കിലും കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അനു ഹായ്. ഇത് നമ്മുടെ സാറുണ്ടോ, നമ്മുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന നാവൽ സാറ്.
ഇതാണ് നാവേദ് സാർ, നമ്മുടെ ചങ്കാണ് ചങ്ക്.
ഒരു ജബിളി ഇവിടെ ഇരിക്കുന്നത്.
നിലു നിലു അമ്മേനോട് വർത്താനം പറയാ.
നിലു ഹായ് പറ.
അമ്മ വീഡിയോ കോൾ ചെയ്തിട്ട് സംസാരിക്കുക.
ആ വീഡിയോ കോള് ഒരു ആ വീഡിയോ കാണാം, വീഡിയോ കോളൊന്നല്ല.
അപ്പൊ ഗൈസ് നമ്മളിതാ ഇവിടെ എവിടെയോ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതാ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല. അതാ അവിടെ ഒരു പുഴയോ നദിയോ കുളമോ എന്തോ ഉണ്ട്. പിന്നെ ഇതാ നല്ല മലനിരകൾ. ശമകീര എന്തോ ഒരു ഇതുണ്ടല്ലോ പാട്ട്, മറന്നേ മറന്നേ. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഗൈസ് നമ്മളത് അങ്ങനെ ഉദയ്പൂരെത്തി. അപ്പോൾ ഒരു റൂം എടുക്കണം. നമ്മളെന്തായാലും രണ്ടു മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പാണ്. അപ്പോൾ റൂമൊക്കെ സെറ്റാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നടക്കുക, നടക്കില്ല ഇവിടെ ഇങ്ങനെ എത്തിയിട്ട് നാവേദ് സാറ് റൂം നോക്കി പോയിട്ടുണ്ട്. നാവേദ് സാറിനെ നിലുവിനിപ്പോൾ കാണുന്നില്ല. അതാ അവർ അജാവോ അജാവോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്, വരാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നുണ്ട്.
ആ അതാ ഏട്ടൻ, ചിക്കു, അനു. ക്യാ ഹുവാ ഭയ്യാ? ഭയ്യ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും റൂം സെറ്റാക്കിയിട്ട് ഇനി ബാക്കി. അനു അതാ മീനെ എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നു. അനു പിന്നെ പട്ടിയും പൂച്ചയും മീനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നിന്നോളൂ അല്ലേ അനു? അല്ലേ? അയ്യോ എൻ്റെ മൈക്ക് കേട്ടോ എന്തോ. അപ്പൊ ഗൈസ് നമ്മളിതാ റൂമിലെത്തി, ഫ്രഷായി, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് എല്ലാവരും സെറ്റായിട്ട് എല്ലാവരും താഴേക്ക് പോയി. നമ്മൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരെ സെലിബ്രേഷൻ മാളിലേക്കാണ് പോകുന്നത്. ചിക്കു ഉണ്ട്, നമ്മുടെ തലയാണ് പ്ലാനൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും പോവാം.
ഗൈസ്, അങ്ങനെ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് സെലിബ്രേഷൻ മാളാണ് കേട്ടോ. ഞാൻ നമ്മുടെ ലുലു മാള് പ്രതീക്ഷിച്ചിട്ടേക്കാണ് അകത്തേക്ക് പോകുന്നത്. അത് അതുപോലെയാണോന്ന് അറിയില്ല, നോക്കാം എന്തായാലും. എല്ലാവരും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഓ, എ സിയിൽ നല്ല കൂളിംഗ് വരുന്നുണ്ടല്ലോ. ദേവു, എന്താ അവസ്ഥ? നിലു, അതിന് കൂളിംഗ് ഗ്ലാസ് എന്തേ?
അപ്പൊ നമ്മളിതാ ഇവിടെയൊക്കെ കറങ്ങി ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിതാ നീലുവിനെയും കൊണ്ട് നേരെ കുറച്ച് പ്ലേയിങ് ഏരിയയിലേക്ക് വന്നതാണ്. നീലു അതാ ഭയങ്കര കളിയാ. നീലു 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 ഒരു മൈൻഡും ഇല്ല, ആശ നല്ല കളിയാ. നീലു, ഓയ് നീലു, ക്യാ കർ രഹേ ഹോ? ആ മൂപ്പർക്ക് എന്തായാലും സന്തോഷമായിട്ടുണ്ട്. ഇതാ വേറെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഒരു കുഞ്ഞു വാവ.
ഇവിടെ പിന്നെ കുറേ സൂപ്പർ ഹീറോസും നമ്മുടെ മെസ്സി, സച്ചിന് എല്ലാവരുടെയും മിനിയേച്ചർ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കീച്ചേൻ്റെ ഒരുപാട് collections, Messi or Virat, then Sachin, Modi, എല്ലാവരും മിനിയേച്ചർ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്. ഇവിടെ ഒരു ടാറ്റു ഒക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. ദേവ് ഡിസൈനൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ട്. എന്താണ് നോക്കുന്നത്?
ദേവ് ടാറ്റു ചെയ്യുന്നുണ്ടോ? ദേവു ചെയ്യുന്നുണ്ടോ?
ചെയ്യണ്ടേ?
ചെയ്യുന്നുണ്ടോ?
ചെയ്യണം.
ഗൈസ്, ദേവു ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് പേടിച്ച് വിറച്ച് കുത്തിയിരിക്കുന്നുണ്ട്. പേടിയുണ്ടോ ദേവു? പേടിയില്ല. ദേവുവിന്റെ ഡിസൈനോട് മൂപ്പരാൾ വരച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിനു അവിടെ വെറുതെ കുത്തിയിരിക്കുന്നു. നമ്മുടെ മൂപ്പര് അവിടെ ഇരുന്നിട്ട് അടിച്ചോണ്ടിരിക്കുന്നു.
തല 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 അടിക്കുന്നു.
അയ്യോ കാണുന്നില്ല. ഓക്കെ, ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്.
വേദനയുണ്ടോ? വേദനയുണ്ടോ? എക്സ്പ്രഷനൊക്കെ മാറുന്നു.
ദേവു ദേവു വേദനയുണ്ടോ? ഏ
ഞാൻ വേദന കണ്ണൊക്കെ അടച്ചിരിക്കുക. ഇത് വേദനയില്ല.
ഇത്ര സ്റ്റാർട്ട് ചെയ്തോ? തീരെ വേദനയില്ല. ഇപ്പൊ ശരിക്കും സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. ഇപ്പൊ ശരിക്കും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ദേവു ഇപ്പൊ ശരിക്കും വേദനയുണ്ടോ ദേവു? അത്ര വേദനയൊന്നുമില്ല. പാവം ദേവു, ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് ചെയ്യുന്നേ? ദേവു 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 ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാ ചെയ്യുന്നേ? പാവം ദേവു. വെറുതെ ഞാൻ മിണ്ടാത്തേ. ഏ നിനക്ക് കുഴപ്പമൊന്നുമില്ല? ഏ
അവൾക്ക് പെയിന് കൂടുതലായതുകൊണ്ടല്ലേ.
അയ്യടാ, ഇത് കാണുന്നില്ലല്ലോ നിന്റെ. വേദനയുണ്ടോ ദേവു? ഓക്കെ
അതറിയാം, നല്ല രസമുണ്ട്. കഴുത്തിൽ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ചത്തേനെ. കഴുത്തിൽ ചെയ്യാൻ നിന്നതാ, അത് വലുത്.
ഓക്കെ, ഇത് നീ ഇത് ഓക്കെ, ഇത് കഴുത്ത് ചെയ്യാൻ നിന്നെ ദേവു. ഇപ്പൊ തന്നെ ഏകദേശം തീരുമാനമായില്ലേ? ഓക്കെ.
അപ്പൊ നമ്മുടെ ആ ടാറ്റു ഒക്കെ കഴിഞ്ഞു. ഞാൻ വേദന എന്ന് പറയാൻ അത്ര വേദന ഒന്നുമില്ല, സഹിക്കാവുന്ന വേദന ഉള്ളൂ. എന്നാലും ചെറുതായിട്ട് സഹിക്കാൻ പറ്റിയില്ല.
നീ മാറിലാണെന്നോ ആശുപത്രിയിലേക്കാണോ വന്നേ?
അതെനിക്ക് ഡൗട്ട്. ഇതിപ്പോ ഹോസ്പിറ്റലിൽ വന്ന പോലെ കൈയൊക്കെ ചുറ്റിക്കെട്ടി. എന്റെ ഈശ്വരാ, എനിക്കറിയില്ല. അത്യാവശ്യം വേദന ഉണ്ട് കേട്ടോ. എല്ലാരും പറയും വേദന ഇല്ല വേദന ഇല്ലാന്ന്. പക്ഷെ എന്റെ അനുഭവത്തിൽ എനിക്ക് അത്യാവശ്യം ചെറിയ വേദനയൊക്കെ ഉണ്ട്.
ഇത്ര ചെറുത് ചെയ്തപ്പോ തന്നെ ഇങ്ങനെ വലുത് ചെയ്തൊക്കെ അവസ്ഥ എന്തായിരിക്കും?
ആ അല്ല, ഞാൻ ശരിക്കും കഴുത്തിൽ ചെയ്യാൻ നിന്നതാ. അത് ഇതിപ്പം ചെറുതാ ഞാൻ ചെയ്തേ. കഴുത്തിൽ ഞാൻ മറ്റേ കുറച്ചുകൂടെ വലുത് ചെയ്യാൻ നിന്നയാ. കഴുത്തിലെങ്ങാനായിരുന്നെങ്കിൽ ഞാൻ ചത്തുപോയേനെ.
ഷെയ്ഡ് ചെയ്യുമ്പോൾ കൂടുതൽ വേദന തോന്നുന്നു അല്ലേ?
ഷെയ്ഡ് ചെയ്യുമ്പോ അല്ല വേദന, ഷെയ്ഡ് ചെയ്യുമ്പോ വേദന കുറവാ. ഇതിലാണ് വേദന.
ഗൈസ്, നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങി. നെക്സ്റ്റ് ഇത് എവിടെ സുഡിയോയിൽ വന്ന് നോക്ക് കേട്ടോ. സുഡിയോയിൽ ഡ്രസ്സ് നോക്കാനായിട്ട് ഇങ്ങനെ വന്നാൽ ദേവ് ഭയങ്കര തപ്പലാണ് ഇവിടെ കിടന്നിട്ട്. ദേവു കഴിഞ്ഞാ?
കഴിഞ്ഞില്ല.
നിലുവിനെ മേടിച്ചേ?
ഇലുവിനും എനിക്ക്
നിനക്കെന്താ മേടിച്ചേ?
എനിക്ക്
വാവ്, അടിപൊളി. നിലുവിന് വാങ്ങിച്ചല്ലേ?
പിന്നെ ഇതൊക്കെ നല്ല രസമുണ്ട്.
ഇത് ഗേൾസിൻ്റെ അടി നല്ല അടിപൊളി കേട്ടോ.
പഞ്ചായത്ത്
നല്ല കളക്ഷൻ ഉണ്ട്, അടിപൊളി, രക്ഷയില്ല. പക്ഷെ നമ്മുടെ കോഴിക്കോട് സ്റ്റുഡിയോയിൽ കയറിയിട്ട് ഇത്ര എനിക്ക് കളക്ഷൻ കളക്ഷൻ തോന്നിയിട്ടില്ല അല്ലേ?
കോഴിക്കോട് അഹമ്മദാബാദിൽ ഇത്രയും കളക്ഷൻ ഇല്ല, പക്ഷേ ഉദയ്പൂർ നല്ല കളക്ഷൻ.
പക്ഷെ ഇവിടെ അടിപൊളിയാണ്, നല്ല കളക്ഷൻസ് ഉണ്ട്.
ചപ്പൽസ് ആണെങ്കിലും ഡ്രസ് ആണെങ്കിലും എല്ലാം നല്ലതാണ്. ലുലു എവിടെ?
നിലു അതേ അങ്ങ്. നവ സർ ക്യാ ലായാ? हे सर का शादी है? छे सर का नहीं, किसका शा, शादी सर? ब्रदर का, सर का ब्रदर का शादी है सर, इसलिए सर का भी परचेस बाकी है। അങ്ങനെ നമ്മൾ ഏകദേശം സെറ്റായി. ഇനി ബില്ലിങ്, അത് കഴിഞ്ഞിട്ട് വേറെ എങ്ങോട്ടേലും പോകണം. നമ്മളിങ്ങനെ സ്റ്റുഡിയോ കൂടി ഇങ്ങനെ നടക്കുന്നു. ഓ ബേട്ടാ, ആ കുട്ടിയുടെ വീണു. എന്താ അവസ്ഥ ദേവു? സെറ്റായോ? ഇതെന്താ മോളെ, എന്താ എടുക്കാ? ഇത് നിങ്ങളുടെയാണോ? നിനക്ക് പറ്റിയതാണോ ഇത്? ഇത്രയും ചെറുതോ?
ചെറുതല്ല, എന്റെ മോള്
ആ ഹാ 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 ഹാ
ഏ ആ അവിടെ ഇരിക്കണം.
എന്താ മോനെ, രക്ഷയില്ല കേട്ടോ. അനു എടുത്തോ? അനു എടുത്ത് എനിക്ക് നിൽക്ക് നിൽക്ക് അനു നിൽക്ക്, കാണിച്ചെന്നേ. ടൺ ടടേങ്. പാവം കയ്യിൽ ടാറ്റു ഒക്കെ അടിച്ചിട്ട് കറങ്ങി നടക്കുക.
എനിക്ക് ഗൈസ് ഇങ്ങനത്തെ ഷോർട്ട് ഷോർട്ട് ഫ്രോക്കുകളോടാണ് ഇഷ്ടം.
ദേ ഇട്ടേക്കുന്ന ഷോ ഷോർട്ട് കണ്ടില്ലേ? പക്ഷെ ബാക്കോട്ട് തന്നെ. വാ, നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇടാൻ നല്ല കംഫർട്ട് ഉണ്ട്.
ദേ നെക്സ്റ്റ് ചെരുപ്പിൻ്റെ സെക്ഷനിലേക്ക്. ചെരുപ്പ് നോക്കണ്ടോ നീ?
ക്രോക്സ് ഇല്ല.
ക്രോക്സ് ടൈപ്പില്ല,
ഇതൊക്കെ
അത് വേണ്ട, ഭയങ്കര ഫാൻസി ടൈപ്പ്, അത് വേണ്ട.
ഞാൻ വീഴുന്നത്
ഇത് രസമില്ല,
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
എനിക്കിഷ്ടമായില്ല. പിന്നെ ഒരേപോലത്തെ മോഡലുകളില്ലല്ലോ.
ചപ്പൽസ് പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെയും കുറേ ചെരുപ്പുകളുണ്ട്. ഓ ഇതിപ്പോൾ എങ്ങനെയാണ് നോക്കിയെടുക്കുക?
ഇതൊന്നും വേണ്ടല്ലോ, ഇത് രസമല്ലല്ലോ, ഇത് രസമല്ലല്ലോ.
അതൊന്നും വേണ്ട. സൂത്രം എന്ത് സൂത്രം ദേവു? എന്താ സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞു ഗൈസ്. ഇതെന്താ സാധനം?
ഇത് ലിപ്സ്റ്റിക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ട്രൈ ചെയ്ത് കാണിക്കാം. ഇതെന്താണെന്നറിയോ, നമ്മുടെ ചുണ്ടില് എൻ്റെ എൻ്റെ ലിപ്പ് നോക്ക്, ഞാനിട്ടത് മൊത്തം പോയി. അപ്പം എന്താക്കി ഇങ്ങനെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ആ ഇത് കും കുമ്മെന്ന് പറയാൻ പറ്റില്ല. ഇത് ഇവരെ പറ്റിച്ചിട്ട് എന്താ ചെയ്യുക, സാധനം തേക്കുക. ടെസ്റ്റ്. ഇത് എത്ര പേര് ചുണ്ടി തേച്ചായിരിക്കും. നീ തേക്ക് നോക്കട്ടെ. പക്ഷെ എന്താ നോക്ക്, ഇങ്ങനെയുണ്ട് ആൾക്കാർ.
കൊണല്ല
കൊണല്ല. അപ്പൊ അടുത്ത് തേക്ക്. ഇതെല്ലാം കൂടെ മറ്റേ മഴത്തുള്ളി കിലുക്കത്തില് കുതിര കുതിര ഉമ്മ കൊടുക്കുന്നില്ലേ മറ്റേ കൊച്ചിനീഫിക്ക്, അതുപോലെ എല്ലാം കൂടെ വീർത്തിട്ട് നോക്കിക്കോ.
കണ്ടോ, ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സെറ്റായില്ലേ?
ആ
ഇപ്പൊ നമുക്ക് ധൈര്യമായിട്ട് പുറത്തു പോവാം.
ഇനി വേറെന്താ ടേസ്റ്റ് ചെയ്യാനുള്ളേ? ചെക്ക് ടേസ്റ്റ് ചെയ്യാൻ ഇനി വേറെന്താ ചെക്ക് ചെയ്യാനുള്ളേ?
നെയിൽ പോളിഷ്, ഇനി നെയിൽ പോളിഷ്.
നൈറ്റ് പോളിഷ് നോക്കാനായിരിക്കും അല്ലേ? നല്ലതാണ്, നഖത്തിലിട്ട് നോക്കാനായിരിക്കും അല്ലേ? പക്ഷെ എന്താ നോക്ക്.
ഇതെന്താ അറിയോ, പല പല കളറിട്ടാ വൃത്തിയുണ്ടാവില്ല.
ദേ സ്റ്റുഡിയോക്കാർ നോക്കുന്നുണ്ട് ദേവോ. എന്നെ മിക്കവാറും അവർ പിടിച്ചു വെക്കൂടെ ദേവോ?
ഓ
അവർ മിക്കവാറും നിന്നെ പിടിച്ചു വെക്കും കേട്ടോ. അവസ്ഥ
അറിയോ,
രസമുണ്ടല്ലേ?
രസമുണ്ടല്ലേ? രസമുണ്ടോ?
ആ അങ്ങനെ ഓരോ കളർ ഇട്ട് നോക്ക്, അപ്പൊ സെറ്റാവും.
ഓരോ കളറിട്ടാ കൈക്ക് വൃത്തി ഉണ്ടാവില്ല.
ആ അല്ലെങ്കിൽ ഇട്ട് നോക്കായിരുന്നില്ലേ?
ഇത് കുറച്ചും കൂടെ ലൈറ്റ് ഷെയ്ഡായി.
നിലൊരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. നിലു കളിക്കുകയാണ്. അതാരാ നിലു? അത് അതാരാ? ഫ്രണ്ടാണോ? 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 അച്ഛാ. അങ്ങനെ ദേവു ബില്ലിംഗ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. ബില്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിലു എന്താ അവസ്ഥ നിലു? എന്ത് എന്തൊക്കെയുണ്ട് വിശേഷം? നിക്ക് പോവല്ലേ, ഇങ്ങോട്ട് വാ. എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് വിശേഷമില്ല. എന്ത് വിശേഷം ഇല്ലാത്തേ? അയ്യേ ജബിളി, നിലു ജബിളി. അയ്യേ അയ്യേ, നോ നോ വേണ്ട. നിനക്കിത് വേണോ? സ്പ്രേ വേണോ? സ്പ്രേ വേണോ? സ്പ്രേ വേണോ നിലുവിന്? ആ വേണോ? വേറെന്താ വേണ്ടേ നിനക്ക്? കമ്മല് വേണോ? കമ്മല് കമ്മല് വേണോ? ഇത് കമ്മലല്ലല്ലോ. ഏ അതെന്ത് സാധനോ? അത് വേണോ? എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട. അത് കൊണ്ടുവച്ചോ, എനിക്ക് വേണ്ട അത്. അവിടെ വെച്ചോ. എന്താ മേടിച്ചേ ദേവു? എന്താ മേടിച്ചേ?
അവനെ കേക്ക്
കേക്കോ? വാവ്. നിലു എന്താ കിട്ടിയേ? എന്താ കിട്ടിയേ? ഏ വാവ്, അടിച്ച് കയറ്റി കേട്ടോ. മോൻ കാണിക്കുന്നുണ്ടേ? തിന്നുന്ന മോൻ കാണിക്കേ, തിന്നുന്ന മോൻ കാണിക്കാത്തെ. വേഗം തിന്നോട്ടോ.
അപ്പൊ നമ്മളിതാ സ്റ്റുഡിയോന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി നേരെതാ നമ്മുടെ ഫത്തേ സാഗർ ലേക്കിലേക്ക് വന്നേക്കാണ്.
ലേക്ക് അടിപൊളി ലേക്ക് കേട്ടോ.
ലേക്ക് എന്ന് പറഞ്ഞാണ്ടല്ലോ ഒരു ഒന്നൊന്നര ലേക്ക്.
എന്തോരം ആൾക്കാരാ,
എത്ര കിലോമീറ്റർ ഉണ്ട് ഏട്ടാ?
ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടാവും ഫുള്ള്.
മൂന്നാലും, എനിക്ക് തോന്നുന്നു മൂന്നാലും അല്ല, അതിലും കൂടുതൽ കിലോമീറ്റർ ഉണ്ട്.
ഒരുപാട് ആൾക്കാർ എല്ലാ ദിവസവും ഇങ്ങനെയാന്ന് പറയുന്നത്. ഇതൊന്നല്ല, അങ്ങോട്ടേക്ക് ഒരുപാട് ആൾക്കാർ. നമ്മൾ കുറച്ച് ഉള്ളിലേക്ക് കയറി നിൽക്കുന്നയാ കണ്ടോ.
ഇത് കണ്ടോ, ഇത് ഫുള്ള് ലേക്കാണ്. അത് കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് വാട്ടർഫോള് പോലെ ഇത് ഈ ലേക്കിലെ വെള്ളം ഒഴുകി പോകുന്നൊരു സംഭവം അതൊക്കെ കാണിക്കണമെന്നുണ്ട്. പക്ഷേ ലൈറ്റ് അത്യാവശ്യം നല്ല സമയം എത്രയെന്നറിയോ?
രാത്രി രാത്രിയില്ല.
കണ്ടോ,
എന്താ കാണുന്നേ?
ഏഴേകാലായി, കാണുന്നില്ല.
ആ ഏഴേകാല്, ഏഴ് പതിമൂന്ന്.
അപ്പൊ ഏഴേകാലായി, അത്യാവശ്യം ഇരുട്ടായി. അപ്പൊ ഇനിയിപ്പോ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല ഇരുട്ടായതുകൊണ്ട്. ഞങ്ങൾ ഇനി ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഫുഡൊക്കെ കഴിച്ച് നേരെ
അപ്പൊ ഇനിയിപ്പോ നമ്മൾ വേറെ ഒന്നുമില്ല, ഇവിടെ ഒരു ആ രണ്ടു മൂന്ന് മണിക്കൂർ ഇവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ഫുഡും കഴിച്ച് നേരെ റൂമിൽ പോകും, കിടന്നുറങ്ങും ബസ്.
ഓക്കെ. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ ഗൈസ്, നമുക്ക്
അതുവരേക്കും.
ബൈ.